നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു പല്ലവിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് പല്ലവി എന്താ സേതു ഏട്ടാ ഇവിടെ വരെ വന്നിട്ട് എനിക്കങ്ങനെ വെറുതെ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് പല്ലവിയുടെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിക്കുവാണ്. ഈ സമയത്ത് പല്ലവി എന്ത് ചെയ്യണം, പതുക്കെ സേതുവിനെ അങ്ങ് തട്ടിമാറ്റി. അപ്പോഴേക്കും സേതു അങ്ങനെ വിടാൻ കൂട്ടാക്കില്ല. പല്ലവിയുടെ നെറ്റിയിലേക്ക് തന്റെ നെറ്റി അമർത്തുവാണ്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോന്ന് പറയാ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ ഇത് മതി, പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് സേതുവിനെ അങ്ങോട്ട് തള്ളി പറ്റി. ആ സമയത്ത് സേതു ചിരിച്ചു. പല്ലവി പറഞ്ഞു, അതെ ഇന്ന് നമ്മുടെ വിവാഹ നിശ്ചയല്ലേ, ഈ സമയത്ത് സേതുവേട്ടൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, സേതുവേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ലണം, സേതുവേട്ടൻ അവിടെ വേണം എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു ശരി എന്ന് പറഞ്ഞുകൊണ്ട് സേതു പല്ലവിയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചിട്ട് അങ്ങടേക്ക് പോവാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ പൂജാമുറിയിലെ പ്രാർത്ഥനയിലാണ്. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, തന്റെ മകന്റെ പല്ലവിയുടെയും വിവാഹ നിശ്ചയമാണിന്ന്. അത് ഒരു തടസ്സങ്ങളും കൂടാതെ നല്ല മംഗളകരമായിട്ട് നടക്കണം എന്നൊരു പ്രാർത്ഥന മാത്രം. പിന്നീട് പ്രാർത്ഥന കഴിഞ്ഞ് ലക്ഷ്മി പുറത്തിറങ്ങിയപ്പോ ദാ നിൽക്കുന്നു കാര്യസ്ഥ മൂർത്തി മുന്നില്. മൂർത്തി ചോദിച്ചു, എന്തായിരുന്നു വലിയ പ്രാർത്ഥനയായിരുന്നല്ലോ? അത് ഇന്നെന്റെ മോന്റെ വിവാഹ നിശ്ചയമല്ലേ സേതുമാധവന്റെ. ആ എനിക്കറിയാം, എനിക്ക് തോന്നി അതായിരിക്കുമെന്ന്. ആ പല്ലവി എന്ന് പറയുന്ന പെൺകുട്ടി പാവാന്ന് തോന്നി, ഇവിടെ വന്ന് കണ്ടിടത്തോളം നല്ല പെൺകുട്ടിയാന്ന് തോന്നുന്നു. മൂർത്തി പറഞ്ഞു, അതെ എനിക്കും അത് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ അവരുടെ കല്യാണം അതിഗംഭീരമായിട്ട് നടക്കണം, ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തോണം, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാനും ചെയ്തോളാം. ഈ സമയം ഇത് കേട്ടോണ്ടാണ് ശൈലജ അങ്ങോട്ടേക്ക് വരുന്നത്. ശൈലജ വന്നിട്ട് ചോദിച്ചു, അല്ല ആർക്ക് സഹായം ചെയ്യുന്ന കാര്യാ പറയണേ, ആരുടെ കല്യാണത്തെക്കുറിച്ചാ പറയണേ? ഒരു നിമിഷം ലക്ഷ്മി ഞെട്ടിപ്പോയി. ലക്ഷ്മിക്ക് മറുപടിയില്ല. മൂർത്തി ലക്ഷ്മിയെ നോക്കി. മൂർത്തിക്ക് മനസ്സിലായി ലക്ഷ്മിയുടെ മുഖത്തെ പതർച്ച. ഇവിടെ പതറിപ്പോയാ പണി വാളും. പെട്ടെന്ന് മൂർത്തി പറഞ്ഞു, അതെ എന്റെ വീടിനകത്തൊരു പെൺകുട്ടിയുണ്ട്, അവളെ ചെറുപ്പത്തിൽ മുതൽ പഠിപ്പിച്ച ലക്ഷ്മിയാ. അപ്പൊ ആ പെൺകുട്ടിയുടെ കല്യാണ, അപ്പൊ അതിനെ സഹായിക്കുന്ന കാര്യ പറഞ്ഞ്. ഓ അതാണല്ലേ. പിന്നെ എന്റെ ഏട്ടന് കുറെ സ്വത്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ലക്ഷ്മിക്ക് എന്തു ആവാലോ, ആർക്ക് വെള്ളം എടുത്ത് ചെലവഴിക്കാം, ആരും ചോദിക്കാൻ വരില്ലല്ലോ. ആയിക്കോട്ടെ, അഹങ്കാരം അല്ലാതെ എന്തു പറയാനാ എന്ന് പറഞ്ഞോണ്ട് ചാടിത്തുള്ളി ശൈലജ അങ്ങോട്ടേക്ക് പോയി. അപ്പം ഈ പറയുന്ന ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ പെങ്ങളാന്ന് തോന്നുന്ന ശൈലജ. അപ്പൊ അവർക്ക് ഇഷ്ടമില്ല ലക്ഷ്മി അവിടെ നിൽക്കുന്നൊന്നും. മൂർത്തി പറഞ്ഞു, കേട്ടില്ലേ പറഞ്ഞിട്ട് പോയത്, ഇവിടുത്തെ ചുവരുകൾക്ക് പോലും കണ്ണും കാതുമുണ്ട്, അതുകൊണ്ട് ഇവിടെ പറയുന്ന ഓരോ വാക്കുകൾ സൂക്ഷിച്ചു വേണം ലക്ഷ്മി. ലക്ഷ്മി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, പക്ഷെ മൂർത്തി ഒരു കാരണവശാലും ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല, അറിയാലോ, എനിക്കറിയാം, ഞാൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് മൂർത്തി വാക്കുകൊടുത്തിട്ട് പോവാണ്. ഈ സമയത്ത് പൊന്നുമടത്തില് കല്യാണ നിശ്ചയത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കുക. നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചു. അങ്ങനെ ജോത്സ്യനെ കൊണ്ട് മുഹൂർത്തം കുറിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് പൂർണിമ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? എന്ന് കല്യാണം നടത്തണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശോഭയോടും മൂന്നമാഷിനോടും ചോദിച്ചു. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീയതി എന്താണെന്ന് വെച്ചാ. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, തിരുവോണം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച നല്ലൊരു ദിവസമാണ്, അന്ന് നടത്താം, എന്തെങ്കിലും വിരോധമുണ്ടോ? അപ്പോഴേക്കും ശോഭ പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് വിരോധം, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ആ സമയം സേതുവിനോട് ചോദിച്ചപ്പോ സേതു പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല. ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടന്റെ മുഖത്തെ സന്തോഷം കണ്ടോ എന്ന് പറഞ്ഞു. ആ സമയത്ത് സേതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അതേ ഒരു അത്യാവശ്യ കോളാ, ഇവന്റ് മാനേജ്മെന്റിന്റെ കല്യാണക്കാരത്തെ കുറിച്ചൊക്കെ പറയാനായിട്ട് ഞാനൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സേതു പുറത്തേക്ക് പോയി. ആ സമയത്ത് എന്താണ് ഈ വരുന്ന തിങ്കളാഴ്ച തന്നെ കല്യാണം തീരുമാനിച്ചു. അപ്പോഴേക്കും ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, രാജലക്ഷ്മിനെ ഇങ്ങനെ കൈ കൊണ്ട് തോണ്ടുവാണ്. എന്നിട്ട് പറ പറയാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാജലക്ഷ്മി ഒന്ന് രണ്ടോട്ടം ഉണ്ടായിരുന്നു. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, ആ കല്യാണമൊക്കെ ഉറപ്പിച്ചു, ഇനിയിപ്പം സ്ത്രീധനം വേണ്ടേ, എത്ര 100 പവനായിരിക്കും അല്ലേ? അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, ഞങ്ങൾ സ്ത്രീധനത്തിന് വേണ്ടിയിട്ടല്ല ഈ കല്യാണം നടത്തുന്നത്. അതെന്തേലും ആയിക്കോട്ടെ, പക്ഷെ അതല്ലല്ലോ എന്റെ ചടങ്ങ്, 100 പവൻ വേണം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, 50 പവനെ ഓൾറെഡി അവർ തന്നു കഴിഞ്ഞു. ഋതുവിന്റെ കല്യാണത്തിന് പല്ലവിക്ക് വേണ്ടി വെച്ചിരുന്ന സ്വർണ്ണം 50 പവൻ അങ്ങോട്ടേക്ക് എടുത്തു തന്നെ, അതിന്റെ ഇനി ആവശ്യമൊന്നുമില്ല, വേറെ സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, പൊന്നുമടത്തിൽ ആസ്തി അനുസരിച്ച് 100 അല്ല 200 പവൻ മേടിച്ചിട്ട് കെട്ടാനും പറ്റും. അപ്പൊ പിന്നെയാണോ വെറും 50 പവന്, അതുകൊണ്ട് എന്താവാനാ ഇന്നത്തെ കാലത്ത്. ഇത്ര സമയം കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞപ്പോ അച്ഛന് നല്ല ദേഷ്യം വന്നു. അച്ഛൻ പറഞ്ഞു, എന്റെ ഏട്ടന് ഭാര്യയായിട്ട് വരുന്ന ആൾക്ക് അത്രയൊക്കെ മതി, ഒരു തരി സ്വർണ്ണമില്ലേലും ഞങ്ങൾ കൈപിടിച്ച് ഇങ്ങോട്ട് കയറ്റും, ഞങ്ങൾക്ക് സ്വർണത്തിന്റെ ഒന്നും ആവശ്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങൾ സ്വർണം മോഹിച്ചല്ല ഈ കല്യാണം നടത്തുന്നത്, ഞങ്ങൾ നല്ലൊരു പെൺകുട്ടിയാ കണ്ടെത്തിയിരിക്കുന്നത്. അത് കേട്ടപ്പം രാജലക്ഷ്മിക്ക് സഹിച്ചില്ല. രാജലക്ഷ്മി പറഞ്ഞു, ഇപ്പോഴിതൊക്കെ പറയും, പക്ഷെ ജീവിതം തുടങ്ങി കഴിയുമ്പോഴോ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പോഴേക്കും ഋതു ഇന്ദ്രനെ അങ്ങ് തോണ്ടുക, നിങ്ങളുടെ അമ്മ എന്താ പറയുന്നത്, മിണ്ടാതിരിക്കാൻ പറയാനൊക്കെ. ഇന്ദ്രനെ പക്ഷെ പറയാൻ പറ്റുമോ? കാരണം ഇന്ദ്രനാണല്ലോ ഇതെല്ലാം തോണ്ടിയും കിളിയും വിടുന്നത്. ഋതുവിന് ദേഷ്യം വരുന്നുണ്ട്. ആ സമയം രാജലക്ഷ്മിയുടെ പറച്ചിൽ കേട്ടപ്പോ അച്ചു വീണ്ടും പറഞ്ഞു, അതെ ഇത് പൊന്നുമടത്തിലെ കാര്യമാ, അറിയാലോ, ആ പൂർണ്ണാമ്മയ്ക്കോ ഞങ്ങൾക്കാർക്കും സേതുവേട്ടൻ ശ്രീധരൻ മേടിച്ച് കിട്ടുന്നതിന് താല്പര്യമില്ല. അപ്പോഴേക്ക് സ്വാതി പറഞ്ഞു, അതെ ഡൗറി കുറ്റകരമാന്നുള്ള കാര്യം അറിയാലോ, പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടോ? ഓ ഇപ്പൊ കുറ്റകരമാന്നും പറഞ്ഞുകൊണ്ട് ആരും കൊടുക്കുന്നുമില്ല വാങ്ങുന്നുമില്ല, അതൊക്കെ നിയമത്തിൽ മാത്രമുള്ള കൊച്ചേ, അല്ലാതൊന്നുമില്ല. അവനെ വാങ്ങിച്ചു കെട്ടുവാണെങ്കിൽ നല്ല കാര്യം. ഓ ഇനിയിപ്പം ഓസ് കല്യാണം നടത്താനായിരിക്കും മാഷിന്റെ ശോഭയുടെ തീരുമാനമല്ലേ? ഇത്ര വലിയ കുടുംബത്തിലേക്ക് വെറുതെ അങ്ങോട്ട് പിടിച്ചു വിടാലോ, നല്ല കാര്യല്ലേ. ശരിക്കും നാണം കിട്ടി നിൽക്കുകയാണ് മാഷും ശോഭയും കൂടെ. പെട്ടെന്ന് മാഷ് പറഞ്ഞു, 50 പവന്റെ അല്ലേ കാര്യമല്ലേ ഉള്ളൂ, 50 പവന് ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോഴേക്കും പൂർണ്ണ പറഞ്ഞു, മാഷെ മാഷ് എന്താ പറയണ, അതിന്റെ ആവശ്യമൊന്നുമില്ല. വേണ്ട പൂർണ്ണിമേ, ഇനി അതിന്റെ പേരില് കല്യാണം മുടങ്ങണ്ട. എങ്ങനെയെങ്കിലും കല്യാണം മുടക്കാനായിട്ടാണ് രാജലക്ഷ്മി നോക്കിയത്. പക്ഷെ 50 പവനും കൂടെ തരാന്ന് പറഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, പറഞ്ഞാ വാക്കായിരിക്കണം, ആ സമയത്ത് കാല് വാരില്ലേ, മാഷിന് നാണക്കേടത്, അങ്ങനൊന്നും ഇല്ല.
അങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു കയറി വന്നേ. സേതു വന്നപ്പോ എല്ലാവരുടെയും മുഖം കാർമേഘം പോലെ ഇരുണ്ടിരിക്കുക. ആ സമയം പെട്ടെന്ന് സേതു ചോദിച്ചു, എന്താ ഇവിടെ കാര്യം ചോദിക്കാ. അച്ചു പറഞ്ഞു, സേതുവിനെ വിവാഹം കഴിക്കാൻ 100 പവൻ വേണമെന്ന്. 100 പവനോ? ഞാൻ അങ്ങനെ 100 പവൻ വേണമെന്ന് പറഞ്ഞു. അല്ല, ഇവിടെ ഉള്ളവരങ്ങനെ പറഞ്ഞേ. ആര് പറഞ്ഞു? പൂർണ്ണിമാമ എങ്ങനെ പറഞ്ഞോ? പൂർണ്ണിമാമ എങ്ങനെ പറഞ്ഞില്ല, പിന്നെ ആരാ? അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ നോക്കിയിട്ട് നല്ല കാര്യല്ലേ, 50 പവനല്ലേ കിട്ടിയുള്ളൂ, 50 പവനും കൂടെ വേണ്ടേ? പൊന്നുമടത്തിലെ ചെറുക്കൻ കല്യാണം കഴിക്കുമ്പോ നല്ല രീതി വേണ്ടേ? അത് മാത്രമല്ല മൂത്തം മാഷ് സമ്മതിക്കുകയും ചെയ്തു 50 പവനും കൂടെ തരാന്ന്. അവർക്ക് അവരുടെ മോൾക്ക് 50 പവൻ കൊടുക്കാൻ താല്പര്യമുണ്ട്, പിന്നെ നമ്മൾ തരാന്ന് പറഞ്ഞ് എന്തിനാ വേണ്ടാന്ന് വെക്കുന്നേ? രാജലക്ഷ്മി പ്ലേറ്റ് അങ്ങോട്ട് നേരെ തിരിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഓ എന്തിനു വിശപ്പ്, അവിടെ ആഹാരം ആയിട്ടുണ്ടെന്നാ ബേബി പറഞ്ഞ്, ബാ നമുക്ക് പോയി കഴിക്കാം എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സേതു വലിച്ചു കീറുമെന്നറിയാം രാജലക്ഷ്മിയെ. പിന്നീട് എല്ലാവരും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. പോകുന്ന സമയത്ത് പൂർണിമ മൂന്ന് മാഷിനെയും ശോഭനയും കൂടെ വിളിച്ചു. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോൾ മൂന്ന് മാഷും ശോഭയും വല്ലാതെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എന്താ അച്ഛാ, എന്താ അമ്മ ഇത്? ഞാൻ നിങ്ങളോട് സ്ത്രീധനം എന്തേലും ചോദിച്ചോ? ഒരു പവൻ സ്വർണം പോലും എനിക്ക് വേണ്ട, എനിക്ക് പല്ലവിയെ കൂട്ടിക്കൊണ്ടു വരാൻ സമ്മതമാ. അതൊക്കെ ശരിയാ മോനെ, പക്ഷെ അതല്ലല്ലോ എന്റെ ശരി. ഞങ്ങൾ 50 പവനും കൂടെ തരാം, ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, മോൻ ബാ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പല്ലവി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ശോഭയും മൂന്നും മാഷും കൂടെ വരാനായിട്ട്. അങ്ങനെ അവരൊന്ന് കാറിൽ നിന്നിറങ്ങി. അപ്പൊ ടാക്സിക്കാരെ വിളിച്ചോണ്ട് പോയത്, അതിനുള്ള പണവും കൊടുത്തങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും പല്ലവി ഓടിച്ചോണ്ട് വെച്ചു, എന്തായി അച്ഛാ, കല്യാണമൊക്കെ ഉറപ്പിച്ചോ? ശോഭ പറഞ്ഞു, ഉറപ്പിച്ചു, തിരുവോണം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച. ആഹാ, അത് കൊള്ളാലോന്ന് പറയാ. പക്ഷെ ശോഭയുടെ മുഖത്തൊരു സങ്കടഭാവം. എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കുന്നേ, എന്തോ ഒരു വിഷമമുണ്ടല്ലോ. അത് പിന്നെ ഒന്നുമില്ല മോളെ, മാഷ് പറഞ്ഞു ഒരു 50 പവനും കൂടെ കല്യാണത്തിനുണ്ടാക്കണം. 50 പവനോ? ഇനി എന്തിനാച്ചാ 50 പവനും കൂടെ ഉണ്ടാക്കണേ? അല്ല, ഈ കല്യാണം നടക്കണമെങ്കിൽ 50 പവൻ വേണമെന്ന് ശോഭ പറഞ്ഞു. 50 പവനോ? അതെ, മൊത്തം 100 പവൻ വേണമെന്ന്. എന്നാര് പറഞ്ഞു? പൂർണ്ണിയാമ്മ പറഞ്ഞോ? അതോ സേതുവേട്ടൻ പറഞ്ഞോ? അവരൊരിക്കലും ഇങ്ങനെ പറയില്ല. അത് കേട്ടപ്പം ആ ശോഭ പറഞ്ഞു, അവരല്ല പറഞ്ഞു, പിന്നെയോ? അവരാ സ്ത്രീയാ പറഞ്ഞു, രാജലക്ഷ്മി. രാജലക്ഷ്മിയോ? അവരാണോ പൊന്നുമ്പടത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ? അവർക്കെന്തിനാ? അതിന് അവരുടെ വീട്ടിലേക്കല്ല ഞാൻ കെട്ടിക്കയറി ചെല്ലുന്നേ, ഞാൻ സേതുവേട്ടന്റെ വീട്ടിലേക്കല്ലേ, പിന്നെ അവർ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എന്താ? മൂന്നും ഭാഷ പറഞ്ഞു, എന്തായാലും 50 പവൻ കൊടുക്കാന്ന് ഞാൻ വാക്ക് പറഞ്ഞു പോയി, എനിക്കത് കൊടുത്തേ മതിയാവുള്ളൂ. അച്ഛനിത് എവിടെ നിന്നെടുത്തിട്ട് കൊടുക്കാനാ? കാസർഗോഡെ കമുകുന്തോട്ടം വിറ്റിട്ടാണോ? അതിനെന്ത് വില കിട്ടാനാ അച്ഛാ? അതൊക്കെ പെട്ടെന്ന് വിൽക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്തേലും നടന്നേ മതിയാവുള്ളൂ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എന്റെ കല്യാണമല്ലേ പ്രശ്നം, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, സ്ത്രീധനം കൊടുത്തുള്ള കല്യാണം എനിക്ക് വേണ്ടാന്ന് വെച്ചാൽ തീരാവുന്നല്ലേ ഉള്ളൂ പ്രശ്നം എന്നും പറഞ്ഞ് പല്ലവി മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിൽ കയറിപ്പോയി കഥ കടിച്ചിട്ട് പൊട്ടിക്കരയാണ്. പല്ലവിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് സങ്കടമായിപ്പോയി. കുറെ സമയം കഴിഞ്ഞ് പല്ലവി കരച്ചിലെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് വന്നിരിക്കുമ്പോ മൂന്ന് വർഷം ശോഭയും വന്നു. മൂന്ന് വർഷം എന്നിട്ട്, മോളെ നീ എന്താ ആഹാരം കഴിക്കാത്തെ? വിശക്കുന്നില്ലച്ചാ. എനിക്കറിയാം നിന്റെ വിശപ്പിന്റെ കാരണം എന്താന്ന്. നിനക്ക് വിശപ്പില്ലായ്മയ്ക്ക് കാരണം ഈ കല്യാണമല്ലേ? 50 പവൻ എങ്ങനെ കൊടുക്കണമെന്ന് ഓർത്തിട്ടല്ലേ? അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. വേണ്ടച്ചാ, എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതേ വില പേശിയുള്ള കല്യാണം വേണ്ട, അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാ.
മാഷ് പറഞ്ഞു, എന്റെ മോൾക്കല്ലേ തരുന്നേ, വേണ്ടച്ചാ, ആർക്കാണെങ്കിലും ശരി, അതിന്റെ ആവശ്യമില്ല. എനിക്ക് കല്യാണം വേണ്ടെന്ന് വെച്ചാൽ തീരാവുന്നല്ലേ ഉള്ളൂ പ്രശ്നം. പെട്ടെന്ന് മാഷ് പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എന്താച്ചാ? അത് നിനക്ക് സേതുവിനെ മറക്കാൻ സാധിക്കുമോ? ഈ ജന്മത്തില് നിന്റെ പുരുഷനായിട്ട് സേതുവിനെ അല്ലാതെ നിനക്ക് വേറെ ആരെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? ഇത് കേട്ടപ്പം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ പല്ലവി ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുക. അപ്പോഴേക്കുമാണ് സേതുവിന്റെ കാർ അങ്ങോട്ടേക്ക് വരുന്നത്. സേതു കാറിൽ നിന്നിറങ്ങിയിട്ട് വന്നതിന് പല്ലവി വല്ലാത്തൊരു വെപ്രാളത്തോടുകൂടി അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അവിടെ നിൽക്കി പല്ലവി, ഞാൻ എത്ര വട്ടം ഫോണിലേക്ക് വിളിച്ചു, പല്ലവി എന്താ കോൾ എടുക്കാത്തെ? പല്ലവി പറഞ്ഞു, എനിക്കൊന്നും സംസാരിക്കാനില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ, എനിക്ക് സംസാരിക്കാണ്ട് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? പല്ലവിയോട് ഞാൻ എന്തേലും പറഞ്ഞോ? ഞാൻ സ്ത്രീധനക്കാരൻ എന്തേലും പറഞ്ഞോ? എനിക്കൊരു സ്ത്രീധനം പോലും വേണ്ട, എനിക്ക് പല്ലവിയെ മാത്രം മതി. ഞാൻ ഇന്നു വരെ അന്നും ആഗ്രഹിച്ചിട്ടില്ല. പെട്ടെന്ന് പല്ലവി ചോദിച്ചു, പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന പൂർണ്ണാമയാണോ അതോ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയാണോ എന്നൊറ്റ ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് മുന്നിൽ പതറി നിൽക്കുകയാണ് സേതു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.